തന്തിന നാനോ തനന്തിന നാനോ തന്താന തന്തിന നാനോ തനന്തിന നാനോ. കേര നിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാം കുട്ടനാടിൻ ഈണം കേര നിരകളാടും ഒരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് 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 തിത്തൈ താരാ തേയ് തേയ്തോ തക തേയ് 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 തിത്തൈ താരാ തേയ് തേയ്തോ. കണ്ണോട് തരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ. ഞാറ്റോല പച്ചവള പൊന്നും തേക്കൊലുസ് പെണ്ണിവൾ കളമാറ്റും കളമൊഴിയായി. കൊറ്റികൾ പകൽ നീളെ കിനാ കാണും പുട്ടിടുമനുരാഗ കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാട് നീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തെയ് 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 തിത്തൈ താരാ തെയ് തെയ്തോ തക തെയ് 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 തിത്തൈ താരാ തെയ് തെയ്തോ. പൊന്നാരിൻ കതിരിടും സ്വർണമണി നിറമോ, കണ്ണിനു കണിയാകും നിറപറയോ. പെണ്ണാളു കൊയ്തു വരും കറ്റ നിറ പൊലിയായി നെല്ലറ നിറയേണം മനസ്സുപോലെ. ഉത്സവ തുടിതാള കൊടിയേറ്റം മത്സര കളിവെള്ള തിരയോട്ടം പെണ്ണിനു മനമാകെ തകിലാട്ടം. പാടാ കുട്ടനാടി നീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരിലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടി നീണം കേര നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. തേയ് തെയ് തെയ് തിത്തെയ് താരാ തെയ് തെയ് ദോ തക തെയ് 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 തിത്തെയ് താരാ തെയ് തെയ് ദോ തെയ് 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 തിത്തെയ് താരാ തെയ് തെയ് ദോ തക തെയ് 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 തിത്തെയ് താരാ തെയ് തെയ് ദോ.
അമ്മച്ചി വിശക്കുന്നു.
ഡീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.